നിങ്ങളിത് കണ്ടോ? ഇതാണ് ദയാ ഫോർട്ട്. റാസൽ ഖൈമയിലെ വളരെ പ്രാചീനമായിട്ടുള്ള ഫോർട്ട്. ഇത് അധികം ആളുകളും കണ്ടിട്ടുണ്ട്. ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് ഇവിടുന്ന് കയറി. ഇപ്പോൾ പണ്ട് നേരെ അങ്ങ് കയറായിരുന്നു. ഇപ്പോൾ ഒരു ഗേറ്റും ടിക്കറ്റ് കൗണ്ടറൊക്കെ കാണുന്നുണ്ട്, എന്തോ അറിയില്ല. ദയാ ഫോർട്ട് ഇങ്ങനെ കയറി മേലോട്ട് മേലോട്ട് ഒരുപാട് പോകാനുണ്ട്. മേലെ പോയാൽ നമുക്ക് ഈ റംസിനടുത്തായുള്ള എല്ലാ ഷാമും അങ്ങനെ ഏരിയ എല്ലാം കാണാം. ഒരുപാട് ചരിത്രങ്ങളുണ്ട് ഇതിന്. ചരിത്രം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇവിടുന്ന് ഈ സ്റ്റെപ്പാണ് തുടങ്ങണത്. ദയാ fort 63 metre, trail length 225, step 239 steps.